ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓൾകേരള ഡ്രൈവിംങ്സ്‌കൂൾവർക്കേഴ്‌സ് യൂണിയൻ സിഐടിയു മൂന്നാമത് സംസ്ഥാന സമ്മേളനം 28-ന് നിലമ്പൂരിൽ നടക്കും. നിലമ്പൂർ പി വി ആർക്കേഡിൽ നടക്കുന്ന സമ്മേളനം സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓൾകേരള ഡ്രൈവിംങ്സ്‌കൂൾവർക്കേഴ്‌സ് യൂണിയൻ സിഐടിയു മൂന്നാമത് സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ആഗസ്റ്റ് 28-ന് നിലമ്പൂരിൽ വെച്ച് നടക്കുകയാണ്. നിലമ്പൂർ പി വി ഓഡിറ്റോറിയത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള സഖാവ് ആനത്തലവട്ടം ആനന്ദൻ നഗറിൽ രാവിലെ 9 മണിക്ക് സിഐടിയുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് എളമരം കരീം എക്സ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റും സിഐടിയുവിന്റെ അഖിലേന്ത്യാ ഭാരവാഹിയുമായിട്ടുള്ള സഖാവ് കെ കെ ദിവാകരൻ എംഎൽഎ, സിഐടിയു സംസ്ഥാന സെക്രട്ടറി സഖാവ് ഡി കെ രാജു, ജില്ലാ ജനറൽ സെക്രട്ടറി സഖാവ് വി പി സക്കറിയ, സഖാവ് പി വി അൻവർ എംഎൽഎ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്.
ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പുതിയ പരിഷ്കാരങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണെന്നും അതിനാൽ തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും അവർ പറഞ്ഞു. പുതിയ പരിഷ്കാരം മുതൽ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള അപേക്ഷകരും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഏറെ പ്രതിസന്ധിയിലാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. വിവിധ ജില്ലകളിൽ നിന്നുള്ള 355 പ്രതിനിധികളാണ് സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുക. സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രകടനവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി രക്ഷാധികാരി E Padmakshan, ഓൾകേരള ഡ്രൈവിംങ്സ്‌കൂൾവർക്കേഴ്‌സ് യൂണിയൻ സിഐടിയു ജില്ലാ സെക്രട്ടറി പി അബ്ദുൾ ഗഫൂർ, മേഖലാ സെക്രട്ടറി കെ റഫീഖ് അലി, മേഖലാ പ്രസിഡന്റ് എൻ സുനീഷ്, സിഐടിയു ഏരിയ പ്രസിഡന്റ് മാത്യു കാരവേലി, ഏരിയ സെക്രട്ടറി പി ശിവാത്മജൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.